ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനിയുള്ളത് കേവലം മൂന്നോ നാലോ മാസങ്ങൾ മാത്രമാണ്. ഏറ്റവും സുപ്രധാന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി നേരിട്ടതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇനിയും നന്നായി തന്നെ അധ്വാനിക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. കഴിഞ്ഞ മാസം നടന്ന 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാനായത്. അതിനൊരു പ്രത്യേകതയുണ്ട്. ജയിച്ച സംസ്ഥാനമായ തെലങ്കാനയിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന് ചരട് വലിച്ചത് സുനിൽ കനുഗോലുവായിരുന്നു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും സുനിലിനെ നേതാക്കൾ അടുപ്പിക്കാതെ പറഞ്ഞു വിടുകയായിരുന്നു. അതിന്റെ ഫലമാണ് തെലങ്കാനയിൽ മാത്രം കോൺഗ്രസ് ജയിച്ചപ്പോൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. ആ തോൽവിയിൽ നിന്നും കോൺഗ്രസ് പാഠം ഉൾക്കൊണ്ടു എന്ന് തന്നെ പറയാം. തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടികൾക്ക് ശേഷം ഉടൻ തന്നെ സുനിൽ കനുഗോലുവിനെ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം വാർ റൂം ഡൽഹിയിൽ തുറന്നു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ തന്ത്രങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ കോൺഗ്രസിന്റെ പുതിയ യുദ്ധമുറി ലോധി ഗാർഡൻ റോഡിലെ C1 ബംഗ്ലാവാണ്. ഈയിടെ ലോക്സഭാ അംഗത്വം രാജിവെച്ച് തെലങ്കാന മന്ത്രിയായ ഉത്തം കുമാർ റെഡ്ഡിക്ക് അനുവദിച്ച ബംഗ്ലാവാണ് ഇനി കോൺഗ്രസിന്റെ പുതിയ വാർ റൂമായി പ്രവർത്തിക്കുന്നത്. റെഡ്ഡി MP അല്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ അവിടം നിലനിർത്താമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. അതിനിടയിൽ മറ്റൊരാൾക്ക് സർക്കാർ ഈ ബംഗ്ലാവ് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ലാത്തതിനാലാണ് ഈ ബംഗ്ലാവ് ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷത്തോളം ഗുരുദ്വാര റബക്ഗഞ്ച് റോഡിൽ MP-മാർക്ക് അനുവദിച്ച 15-ാം നമ്പർ ബംഗ്ലാവായിരുന്നു ബാർ റൂമായി ഉപയോഗിച്ചിരുന്നത്. അതിൽ നിന്നൊക്കെയുള്ളൊരു മാറ്റമാണ് ഇപ്പോൾ സുനിൽ കനുഗോലുവിന്റെ നേതൃത്വത്തിൽ തുടങ്ങുന്നത്. നിരവധി വിജയത്തിന്റെ റെക്കോർഡുകളുള്ള സുനിൽ കനുഗോലുവിന്റെ സാന്നിധ്യം കോൺഗ്രസിന് ഇപ്പോൾ വലിയ പ്രതീക്ഷയാണുള്ളത്.